ഇതാണ് എൻ്റെ നാട്. ഞാൻ പാലക്കാട് ജില്ലയിലെ ചെറായ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ജനിച്ച് വളർന്നത്. ഞാൻ ഓടിക്കളിച്ച് നടന്നിരുന്ന ക്ഷേത്രമുറ്റമാണിത്. ഇന്നിവിടുത്തെ പൂരാണ് കേട്ടോ. സോറി സോറി പൂരല്ല, ഞങ്ങൾ പാലക്കാടുകാർക്ക് എന്നും വേലയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളുടെ ഇവിടെ നിന്ന് ഉള്ളത് ആനപ്പൂരാണ്. അതിനോടൊപ്പം മേള ഉണ്ടായിരിക്കും. അതേപോലെ മറ്റ് ദേശത്ത് നിന്നെല്ലാം കാളകളാണ് മെയിനായിട്ട് ഇവിടെ വരിക കേട്ടോ. കാളകള്, പിന്നെ ഓരോ വണ്ടി വേഷങ്ങൾ ഉണ്ടായിരിക്കും, പിന്നെ കുതിര ഒക്കെയാണ് ഉണ്ടാവാറ്. കാളപ്പൂരം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല, കാരണം ഞങ്ങളുടെ തട്ടകത്തല്ലേ. അപ്പൊ ഇങ്ങോട്ടാണ് അവർ കൊണ്ടുവരുന്നത്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരെല്ലാം ഇങ്ങോട്ട് വരികയാണ്. ഞങ്ങളിവിടെ ഒരുക്കുന്ന ആ വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഞങ്ങളിവിടെ ഒരുക്കുന്ന ഒരു കാഴ്ചപ്പൂരം, അതായത് ഒരു ആന ഒക്കെയുള്ള ഒരു പൂരമാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഞങ്ങള് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ പോലെ ഉച്ചയാവുന്ന സമയത്ത് തന്നെ മേളൊക്കെ വന്നു. അവരവരുടെ വരവൊക്കെ അറിയിച്ചു. ഞങ്ങൾക്ക് നല്ലൊരു ഗംഭീര ഒരു ആനക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. പേരെന്താന്ന് ചോദിച്ചാൽ ഞാൻ മറന്നുപോയി കേട്ടോ. പട്ടാമ്പി അവിടെ നിന്നുള്ളൊരു ആനയായിരുന്നു, പേര് ഞാൻ മറന്നുപോയി, സോറി. അപ്പോൾ അവരൊക്കെ വന്നു. അപ്പം അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ പൂരം വന്നു. നല്ല തിമർത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും ചെറുപ്പക്കാർ, ആൺ ആൺകുട്ടികളെന്ന് മാത്രമല്ല കേട്ടോ, പണ്ടൊക്കെ ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ ഈശ്വര ഒരാണായി ജനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇതുപോലെ നമുക്ക് കളിക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം ഞങ്ങളുടെ ആ പൂരത്തിനൊപ്പം അവരും ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് അർമാദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട സമയത്ത് നമുക്ക് സന്തോഷമൊക്കെ വന്നിട്ട് ഒരുപാട് സന്തോഷമായി. നമുക്കതിൽ ഇറങ്ങി അങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പോവാം, പക്ഷെ എനിക്ക് ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും കുട്ടികൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മൾ ആ ഒരു ഏജിൽ അതൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവർ കളിക്കണൊക്കെ കാണുമ്പോൾ. എന്തായാലും അവർ കൊട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. അവർ ഇവരുടെ തിമിർപ്പൊക്കെ കണ്ടിട്ട് അവർ ഒന്നും കൂടി അത് നല്ല രീതിയിൽ അവരത് കൊട്ടി അങ്ങ് അവസാനിപ്പിച്ചിട്ടോ. എല്ലാവർക്കും മനസ്സ് നിറഞ്ഞു. അവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും കണ്ടു നിന്നവർക്കൊക്കെ മനസ്സ് നിറഞ്ഞു. അതിനുശേഷമാണ് കാളപ്പൂരങ്ങൾ വരുന്നത്. അത് ഓരോ ദേശത്തു നിന്നും ഓരോ ഡസൻ, അതായത് ഒരു കാള രണ്ട് കാള ഉണ്ടായിരിക്കും. അവർ അതിനോടൊപ്പം തന്നെ വാദ്യം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് ഡോളായിരിക്കും, ചിലപ്പോൾ ശിങ്കാരിമേളം, അങ്ങനെ പല ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഓരോരോ പൂരങ്ങളായിട്ട് ഇങ്ങനെ വരികയായി. ഇനി ഞാൻ ബ്ലാ ബ്ലാ പറയുന്നില്ല, നിങ്ങളൊക്കെ എന്നെ ഒന്ന് കണ്ട് അറിയൂ. അപ്പോൾ കണ്ട് മനസ്സിലാക്കാം കേട്ടോ.
അങ്ങനെ പൂരക്കാഴ്ചകളെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഇതാ അടിപൊളി വെടിക്കെട്ട്. ഇത് കുറച്ചേ ഞാൻ പിടിച്ചുള്ളൂ. അപ്പോഴേക്കും എൻ്റെ മക്കൾ നല്ല കരച്ചിലായിരുന്നു രണ്ടാളും. അതുകൊണ്ട് ഞാൻ അവരെ കൊണ്ട് ഉള്ളിൽ പോയി. ഇതിപ്പോൾ എൻ്റെ മൂത്ത മോൻ പിടിച്ചതാണ്. അതുകൊണ്ട് കുറച്ചൊരു ക്ലാരിറ്റി കമ്മി ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബായ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് ഭയങ്കര കമ്മിയാണ്. നമുക്ക് ഇന്ന് ഇതിന്ന് വേണ്ടേ, നമുക്കൊന്ന് പിച്ച വെച്ച് വരുന്ന ആൾക്കാരല്ലേ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒന്ന് കണ്ടില്ല എന്ന് വെച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് മഞ്ചേരി പൂരമായിട്ട് കാണാം. Okay, bye.